Hi guys, welcome back to my channel KIKZZ Daily Vlogs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മീനയിലെ ബാക്കി വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് നമ്മുടെ Abudhabi യിലെ പെറ്റ്സ് ആൻഡ് ബേർഡ്സ് മാർക്കറ്റിലേക്കാണ്. ഇതും സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ Abudhabi ഫിഷ് മാർക്കറ്റിൻ്റെയും പ്ലാന്റ് മാർക്കറ്റിൻ്റെയും അടുത്ത് തന്നെയാണ്. അനിമൽസിനെയും ബേർഡ്സിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു ഗുഡ് സജഷനാണ് ഈ പ്ലേസ്. Abudhabi യിലെ തന്നെ ഏറ്റവും വലിയ പെറ്റ്സ് മാർക്കറ്റാണ് നമ്മുടെ മീനിൽ സ്ഥിതി ചെയ്യുന്ന ഈ പെറ്റ് മാർക്കറ്റ്. അതുപോലെ തന്നെ ഇവിടെ വെറ്റിനറി ഹോസ്പിറ്റൽസും അവൈലബിൾ ആണ്. Abudhabi യിലെ പുതിയ നിയമം അനുസരിച്ച് എല്ലാ പെറ്റ്സിനും ജി പി എസ് ചിപ്പ് ഇൻസ്റ്റാളേഷനും വാക്സിനേഷനും നിർബന്ധമാണ്. ആ സേവനങ്ങളും നമുക്കിവിടെ ലഭ്യമാണ്. കൂടുതലായിട്ടും ലോക്കൽ അറബ്സാണ് കേട്ടോ ഇവിടുന്ന് പെറ്റ്സിനെ വാങ്ങൽ. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഡോഗിൻ്റെ വില എന്ന് പറയുന്നത് three thousand six hundred A D ആണ് കേട്ടോ. ഏകദേശം നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് എൺപത്തയ്യായിരം രൂപ വരുന്നുണ്ട്. ഇവിടെ എല്ലാ തരത്തിലുള്ള പെറ്റ്സും അവൈലബിൾ ആണ്. ഡോഗ്സ്, കാറ്റ്സ്, റാബിറ്റ്, അതേപോലെ തന്നെ പലതരത്തിലുള്ള പക്ഷികളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കുന്ന തത്തകൾ നമുക്ക് ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ കൂടുതലായിട്ടും കണ്ടു തന്നെ ഈ തത്തകളെയാണ്. അതുപോലെ തന്നെ പലതരം വെറൈറ്റി ആയിട്ടുള്ള ബേർഡ്സും അവൈലബിൾ ആയിരുന്നു. നമുക്ക് എല്ലാത്തിനും നെയിമൊന്നും അറിയണ്ടായില്ല, കാരണം ഞങ്ങളെത്തിയത് നോമ്പുതുറ സമയമായതുകൊണ്ട് പല ഷോപ്പുകളും ക്ലോസ്ഡ് ആയിരുന്നു. അതുപോലെ തന്നെ സ്റ്റാഫ്സിൻ്റെയും ഷോർട്ടേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികമൊന്നും ബേർഡ്സിൻ്റെ നെയിമൊന്നും നമുക്കറിയാൻ സാധിച്ചില്ല. ഈ ബേർഡ്സിൻ്റെയൊക്കെ നെയിം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേർഡ്സിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവയൊക്കെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഹസ്ബൻഡൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടായി അവയെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിലൊരു ബേർഡ് നമ്മളെ ബൈറ്റ് ചെയ്യുന്നുണ്ടായി. ഈ സമയമൊക്കെ കിക്കി നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായി കേട്ടോ. അവൾക്ക് ബേർഡ്സിനും ക്യാ കാറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ പെറ്റ്സിനും ഒരുവിധമൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ സമയം കിട്ടുന്ന സമയങ്ങളൊക്കെ ഞങ്ങളിവിടെ വരാറുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്. കാരണം നമ്മൾ റൂമിൽ തന്നെ കഴിയുമ്പം മെൻ്റലി ഒട്ടും ഓക്കെ ആയിരിക്കില്ല. അപ്പം കുട്ടികളൊക്കെ ആണെങ്കിലും ഇങ്ങനെ പെറ്റ്സ് ഷോപ്പിലൊക്കെ വരുമ്പോൾ അവർക്ക് കാണാനായിട്ട് ഒരുപാട് തരം വെറൈറ്റി ആനിമൽസും പെറ്റ്സൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പം കുട്ടികൾ കൂടുതലായിട്ടും ഇവിടെ എൻഗേജ്ഡ് ആയിരിക്കും. അങ്ങനെ കുറച്ചധികം ടൈം ഞങ്ങൾ ഈ ബേഡ്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മറ്റൊരു ബേർഡിനെ കയ്യിലെടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ എടുക്കുന്ന സമയത്ത് കിക്കിമോൾക്കൊരു ബൈറ്റ് കിട്ടി കിട്ടിയായിരുന്നു. ഇവൻ ചെറിയൊരു പ്രശ്നക്കാരൻ തന്നെയായിരുന്നു കേട്ടോ. കാ നമ്മൾ എടുക്കാൻ ചെല്ലുന്ന എല്ലാവരെയും കടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കയ്യിൽ വന്ന ആളും ഒക്കെയാണ്. പക്ഷേ ഫ്രണ്ട് സൈഡിലേക്ക് നമ്മൾ കൈ കൊണ്ടുപോകാണ്ടിരുന്നാൽ മതിയായിരുന്നു.
കിക്കിമോക്കൊരു ചെറിയ കടി കിട്ടിയെങ്കിലും അവൾ പിന്നെയും ബേഡ്സിനൊക്കെ കാണാനും തൊടാനൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അവൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അവൾക്ക് അങ്ങനെ പേടി അധികം ഒന്നും വന്നിട്ടുണ്ടായില്ല. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തതും ഈ രണ്ട് പക്ഷികളുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. കൂടുതൽ ടൈം ഞങ്ങൾ ഇവിടെ തന്നെ നിന്നായിരുന്നു. നന്നായിട്ട് കിക്കിമോൾ എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്പ് ഒരു ഫ്രോഗിനെ കാണാൻ പറ്റി കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫ്രോഗിനെ കാണുന്നത്. പല കളറുണ്ടായിരുന്നു. ചില സമയത്ത് ബ്ലൂ ആയിരിക്കും, ചില സമയത്ത് ഗ്രീൻ ആയിരിക്കും, ചില സമയത്ത് പിങ്ക് കളറായിരിക്കും. അങ്ങനെ കളറൊക്കെ ഡിഫറെൻറ്റ് കളറായിരുന്നു. അതുപോലെ തന്നെ ചെറിയ തരം ആമകളെ കാണാൻ സാധിച്ചായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മീന പെറ്റ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ളത് ഫിഷാണ് കേട്ടോ. പല ടൈപ്പ് ഓഫ് ഫിഷസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾ മുന്നേ ഫിഷസൊക്കെ വാങ്ങിയിരുന്നത് ഈ മാർക്കറ്റിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ അക്വേറിയം ഒന്ന് ഒഴിവാക്കിയായിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾ പല സമയങ്ങളായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്. കാരണം ഇവിടെ മീനിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. കോയിക്കാർപ്പായിക്കോട്ടെ, അങ്ങനെ സ്റ്റിങ്റേ ആയിക്കോട്ടെ, അങ്ങനെ കുറേ ടൈപ്പ് നമുക്ക് പുതിയ ഫിഷിനെയൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. ഒരുപാട് പുതിയ വെറൈറ്റി മീനിനെ നമുക്കിവിടെ കാണാൻ സാധിച്ചു കേട്ടോ. അതുപോലെ തന്നെ വിലയിലൊട്ടും മോശമല്ല. നമുക്ക് ചില ഫിഷൊന്നും വാങ്ങാൻ പറ്റുന്ന റേറ്റ് അല്ല കേട്ടോ. നല്ല ഹൈ റേറ്റിലാണ് വരുന്നത്. ഏകദേശം സിക്സ് തൗസൻഡ് റേറ്റ് വരുന്ന വരുന്ന ഫിഷൊക്കെ ഇവിടെ കാണാൻ നമുക്ക് സാധിക്കും. ഞങ്ങളിവിടെയും കുറച്ചധികം ടൈം നിന്നു കേട്ടോ. കാരണം കിക്കിമോള് പുതിയ തരം മീനുകളൊക്കെ കാണുന്നതുകൊണ്ട് അവൾ ഓടിച്ചാടി നടന്ന് കാണുമായിരുന്നു. അതുപോലെ കാണുന്നതിനിടയ്ക്ക് ഞങ്ങൾ പുതിയൊരു മീനിനെ കണ്ടതാണ് കേട്ടോ ഇത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ടൈപ്പ് ഫിഷിനെ ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെയും കുറച്ച് ടൈം അധികം സ്പെൻഡ് ചെയ്തായിരുന്നു. പിന്നെ നമ്മളിത് കാണുന്നത് ഔട്ട് സൈഡിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. കാരണം ഈ ഷോപ്പ് ഓൾറെഡി ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റിയില്ല. കാരണം നോമ്പ് തുറക്കുന്ന സമയം കൊണ്ട് അധികം ആരും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പെറ്റ്സിന് ആവശ്യമായിട്ടുള്ള ഫുഡ് ഐറ്റംസും അക്സസറീസൊക്കെ ഈ ഷോപ്പുകളിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ മീനയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ.